ഇന്ത്യയുടെ സ്കോട്ട്ലാൻഡ്, അതുപോലെ കോഫി ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നൊക്കെ അറിയപ്പെടുന്ന കൂർഗ് അല്ലെങ്കിൽ കുടക് സഞ്ചാരികൾ ഒരിക്കലെങ്കിലും സഞ്ചരിക്കേണ്ട ഇടങ്ങളിൽ ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരിക്കൽ പോയാൽ മതി, പിന്നീട് വീണ്ടും പോകാൻ നമ്മുടെ മനസ്സ് തന്നെ പറഞ്ഞോളും. അതാണ് കുടകിൻ്റെ പ്രത്യേകത. കൂർഗ് യാത്രയിൽ നമ്മൾ പോകേണ്ട ഒരുപാട് സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനമായ talakaveri. Madikeri പട്ടണത്തിൽ നിന്നും 43 കിലോമീറ്റർ ദൂരമാണ് തലക്കാവേരിയിലേക്കുള്ളത്. കഴിഞ്ഞ തവണ കൂർഗ് യാത്രയിൽ പോകാൻ കഴിയാതിരുന്ന സ്ഥലമാണ് talakaveri. ഇതിനു മുൻപ് പഠിക്കുന്ന സമയത്താണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ഓർമ്മ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ വാമിക്കും അമ്മുവിനും talakaveri ആദ്യ അനുഭവമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 4187 അടി ഉയരത്തിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ബ്രഹ്മഗിരിയിലാണ് talakaveri സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെയാണ് ഇവിടേക്കുള്ള പ്രവേശനം. കാവേരിയുടെ ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ പരമ്പരാഗതമായി പദവി ലഭിച്ചിട്ടും മഴക്കാലത്തൊഴികെ ഈ സ്ഥലത്ത് നിന്ന് പ്രധാന നദീതീരത്തേക്ക് സ്ഥിരമായ ഒഴുക്കൊന്നും കാണാൻ സാധിക്കില്ല. കാവേരി നദി ഇവിടെ ഒരു വർഷം മുഴുവൻ നിലനിൽക്കുന്ന ഉറവയിൽ നിന്ന് രൂപമെടുക്കുന്നു.
ഏത് മൂട്?
പിന്നീട് മണ്ണിനടിയിലേക്ക് പോയി കുറച്ചു ദൂരത്തിനപ്പുറം വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. അവിടെ നിന്ന് നദിയായി ഒഴുകുകയാണ് ചെയ്യുന്നത്. തലക്കാവേരിയിലെ ഉറവ തീർത്ഥക്കുളം ബ്രഹ്മകുണ്ടിക എന്നാണ് അറിയപ്പെടുന്നത്. കാവേരമ്മ ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ഇവിടെയുള്ളത്. കാവേരിയും അഗസ്ത്യമുനിയും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന അഗസ്തീശ്വരൻ ഉൾപ്പെടെയുള്ള മറ്റു ദേവതകളെയും ഇവിടെ ആരാധിക്കുന്നുണ്ട്. talakaveri ക്ഷേത്രത്തിലെ പൂജാരിമാർ ശിവല്ലി തുളു ബ്രാഹ്മണിൽ നിന്ന് വന്നവരാണ്.
ഇതാണ് പുഴയിട്ട്.
AD 4-ാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിലും മധ്യേന്ത്യയിലും വിശാലമായ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന മയൂരവർമ്മയും കദംബ രാജാവായ നരസിംഹനും മഹീക്ഷേത്രത്തിൽ നിന്ന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് തുളുനാട്ടിലെ വിവിധ ക്ഷേത്രങ്ങളുടെ ചുമതല ഏൽപ്പിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. തുളുനാട്ടിലെ ശിവല്ലിയിൽ ആദ്യം കാലുകുത്തിയ ബ്രാഹ്മണർ പിന്നീട് 31 ഗ്രാമങ്ങളിലായി വ്യാപിച്ചു. ശിവല്ലി ബ്രാഹ്മണർ അല്ലെങ്കിൽ തുളു ബ്രാഹ്മണർ എന്നാണ് ഇവരറിയപ്പെടുന്നത്. talakaveri ക്ഷേത്രത്തിലെ പ്രധാന ദിനം എന്ന് പറയുന്നത് തീർത്ഥോത്ഭവമാണ്. ഹിന്ദു കലണ്ടറിലെ തുലാമാസത്തിലെ ആദ്യ ദിവസമായ കാവേരി സംക്രമണ ദിനത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. സാധാരണയായി ഒക്ടോബർ മധ്യത്തിൽ വരുന്ന ഈ ദിവസം മുൻകൂട്ടി നിശ്ചയിച്ച സമയത്ത് ഉറവയിൽ നിന്നും വെള്ളം ഉയർന്നു വരുന്നതാണ് ചടങ്ങ്. ഇത് കാണാൻ നിരവധി തീർത്ഥാടകരാണ് തലക്കാവേരിയിലേക്ക് അന്നേ ദിവസം വന്നു ചേരുന്നത്. ഇനി തലക്കാവേരിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആദ്യം പോകേണ്ട മറ്റൊരിടം കൂടിയുണ്ട്. അതാണ് ഭാഗമണ്ഡലം. ഭഗണ്ഡേശ്വര ക്ഷേത്രവും ത്രിവേണി സംഗമവുമാണ് ഭാഗമണ്ഡലയിലെ കാഴ്ചകൾ. കാവേരിയുടെ ജന്മസ്ഥലമായ തലക്കാവേരിയിലേക്ക് പോകുന്നതിന് മുമ്പ് തീർത്ഥാടകർ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ച് പൂർവികർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു സാധാരണ രീതിയാണ്. കാവേരി നദി, കന്യകെ നദി, സുജ്യോതി നദി എന്നിങ്ങനെ 3 നദികളുടെ സംഗമസ്ഥാനം കൂടിയാണ് ഭാഗമണ്ഡല.
ഭൂമിക്കുള്ളിൽ ഒഴുകുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പുരാണ നദിയാണ് സുജ്യോതി നദി. പിന്നീട് ഇത് സംഗമത്തിൽ വെച്ച് മറ്റു രണ്ടുമായി ലയിക്കുകയും ഒടുവിൽ അവയിലൂടെ ഒഴുകുകയും ചെയ്യുന്നു. ഈ ക്ഷേത്രം പ്രധാനമായും സമർപ്പിച്ചിരിക്കുന്നത് ശിവന്റെ ഒരു രൂപമായ ഭഗന്തേശ്വരനാണ്. എന്നിരുന്നാലും ക്ഷേത്രത്തിൽ ഗണപതി, നാരായണൻ, സുബ്രഹ്മണ്യൻ എന്നിവരുടെ വിഗ്രഹങ്ങൾ സൂക്ഷിക്കുകയും ആരാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീ ഭഗണ്ഡേശ്വര ക്ഷേത്രവും ഈ പ്രദേശത്തിന് ചുറ്റുമുള്ള മറ്റു ക്ഷേത്രങ്ങളും നിർമ്മിച്ചതിന്റെ കൃത്യമായ തീയതിയും സമയവും സംബന്ധിച്ച രേഖകളൊന്നുമില്ലെങ്കിലും ഇതിന് 1000 വർഷത്തിലേറെ പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കരാവലി ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രങ്ങൾ ചോള രാജവംശത്തിന്റെ കാലത്താണ് നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നു. 1785 1790 കാലഘട്ടത്തിൽ ഈ പ്രദേശം ടിപ്പു സുൽത്താൻ കൈവശപ്പെടുത്തി ക്ഷേത്രം കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം ഭാഗമണ്ഡലയെ അഫ്സലാബാദ് എന്ന് പുനർനാമകരണം ചെയ്തു. പിന്നീട് 1790-ൽ രാജാവായ വീരരാജേന്ദ്രൻ ഭാഗമണ്ഡലയെ ഒരു സ്വതന്ത്ര കുടക് രാജ്യത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ലഭ്യമായ ചരിത്രരേഖകൾ അനുസരിച്ച് ഈ ക്ഷേത്രത്തിന്റെ നവീകരണം നടന്നിട്ടുള്ളത് 1790 കാലഘട്ടത്തിലാണ്. കൂർഗ് യാത്രയിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഇടങ്ങൾ തന്നെയാണ് ഭാഗമണ്ഡലയും തലക്കാവേരിയും. മടിക്കേരി പട്ടണത്തിൽ നിന്നും ഏകദേശം 1.5 മണിക്കൂർ യാത്രയാണ് ഇങ്ങോട്ടേക്കുള്ളത്. അത്ര മികച്ച റോഡുകളൊന്നും അല്ലാത്തതിനാൽ ചിലപ്പോൾ സമയം ഇനിയും കൂടും. വാഹനങ്ങൾക്കുള്ള പ്രവേശന ഫീസാണ് ആകെയുള്ള ചാർജ് എന്ന് പറയാവുന്നത്. അപ്പോൾ ഇനിയുള്ള കൂർഗ് യാത്രയിൽ talakaveri മറക്കാതെ സന്ദർശിക്കാൻ ശ്രമിക്കുക. മറ്റൊരു കൂർഗ് വിശേഷവുമായി വീണ്ടും വരാം.